ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് പഴയ നിയമവും പുതിയ നിയമവും ആസ്പദമാക്കി bible ഇൻ്റെ ആധാരത്തിൽ നിന്ന് ആധികാരികതയോടുകൂടെ ചില കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എഫീസർ ലേഖനം, റോമാലേഖനം തുടങ്ങിയ bible ഇൻ്റെ ഒരു പരമ്പര വളരെ ഡെപ്തായിട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ bible ഇൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള സൺഷിപ്പ്, ആത്മപ്രമാണം തുടങ്ങിയ സബ്ജക്റ്റിനെ കുറിച്ചും ആധികാരികമായിട്ട് ഞാൻ സംസാരിച്ചിട്ടും ഒരൊറ്റ ക്രിസ്ത്യാനികൾക്ക് പോലും ഞാൻ ചെയ്തിരുന്ന വീഡിയോ കാണാനോ അത് മനസ്സിലാക്കാനോ അതിനെ ഫോളോ ചെയ്യാനോ സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോസിൻ്റെ വ്യൂസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിനകത്തും യൂട്യൂബിനകത്തും ഞാൻ ചെയ്ത വീഡിയോസ് പരമ്പരകളുടെ വ്യൂസ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് വ്യക്തികൾ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. സോ ഞാൻ ചെയ്തിട്ടിരുന്ന ആ വീഡിയോ പരമ്പരകളെല്ലാം കണ്ടിരിക്കുന്നത് അച്ഛന്മാരും പാസ്റ്റർമാരുമാണ്. എന്തിനു വേണ്ടിയെന്നറിയാമോ? അവർക്കിത് കട്ടോണ്ട് പോയി പള്ളിക്കകത്ത് പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ജനങ്ങൾ ഇത് കാണുന്നത് വളരെ കുറവായിരുന്നു, അവർ ഫോളോ ചെയ്യുന്നില്ലായിരുന്നു. എപ്പോഴാണ് അവർ എൻ്റെ സംസാരത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പുരോഹിതൻ ശബരിമലയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത മാധ്യമങ്ങളിലൂടെ വന്നപ്പോഴാണ് എൻ്റെ വാക്കുകൾ അവർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പിന്നെ അവർ ഞാൻ പഴയത് സംസാരിച്ച കാര്യങ്ങൾ, ഞാൻ മുമ്പേ പഠിപ്പിച്ചിരിക്കുന്ന bible പരമ്പരകളോ ഞാൻ സംസാരിച്ച bible ഇനെ ആസ്പദമാക്കിയിട്ടുള്ള സത്യങ്ങളോ ഒന്നും അവർ അനലൈസ് ചെയ്യാതെ ഒരു പുരോഹിതൻ ശബരിമലയിൽ പോയി എന്നുള്ള വിമർശനമായിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനികൾ ഇപ്പോൾ മൂടുപടം ഇട്ടിട്ടാണ് ചില കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നത്, പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഞാനായിട്ട് തന്നെ ആ ഡോറങ്ങ് അടച്ചതാണ്. കാരണം ഉപയോഗമില്ല, കുരുടന്മാരെ വഴികാട്ടിയിട്ട് ഉപയോഗമില്ല. അതുകൊണ്ട് സത്യം അന്വേഷിക്കുന്ന, വെളിച്ചം അന്വേഷിക്കുന്ന ചില വ്യക്തികളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ചില കാര്യങ്ങൾ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് ഇപ്പോൾ പുതിയൊരു പ്ലാറ്റ്ഫോം ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ ആ പ്ലാറ്റ്ഫോമിന് ഞാനിട്ട പേരാണ് ഭാരത സംസ്കാര പ്രചരണ സഭ. സോ ഭാരത സംസ്കാര പ്രചരണ സഭ എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ക്രിസ്ത്യാനികളുടെ മനസ്സിൽ B J P, okay B J P ആണെങ്കിൽ എന്താ കുഴപ്പം? ബി ജെ പി ആണെങ്കിൽ എന്താ കുഴപ്പം? നമ്മുടെ കഴിഞ്ഞ ഏകദേശം ഒരു ഏഴെട്ട് വർഷമായിട്ട് ഇന്ത്യയെ ലോകത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ നമ്പർ ഒന്നാക്കി നിർത്തിയിരിക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. അതിനെന്താ കുഴപ്പം? ഓക്കെ, എനിവേ ഞാൻ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതല്ല എൻ്റെ ഉദ്ദേശ ലക്ഷ്യം. ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ശരിക്കും Jesus christ ഉദ്ദേശിച്ച, മുഹമ്മദ് നബി ഉദ്ദേശിച്ച, ശ്രീബുദ്ധൻ ഉദ്ദേശിച്ച ശരിക്കും കോറായിട്ടുള്ള സ്പിരിച്വാലിറ്റിയാണ് ഭാരത സംസ്കാരം എന്ന് പറയുന്നത്.
അതാർക്കും അറിയത്തില്ല. അത് മൂടപ്പെട്ട് കിടക്കുക. അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും മാത്രമേ ജനങ്ങൾക്ക് അറിയത്തുള്ളൂ. ശരിക്കും കോറായിട്ടുള്ള ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ആത്മാവിൽ നിന്ന് അരൂപിയാം ഈശ്വരനെ ആസ്വദിക്കുന്ന, കണ്ടെത്താൻ പറ്റുന്ന ആ ഒരു റിലത്തെ അറിഞ്ഞ് മോക്ഷപ്രാപ്തിയിലേക്കുള്ള യാത്രയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത സംസ്കാരത്തിൻ്റെ ആ ശരിയായ പൈതൃകം. അത് നമുക്കിന്ന് കൈമോശം വന്നു പോയി. സോ bible ഇനകത്തൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വന്ന് ലാൻഡ് ചെയ്യുന്നത് ഈ വേദങ്ങളിലാണ്, ഭാരത സംസ്കാരത്തിൻ്റെ ശരിക്കുമുള്ള അടിസ്ഥാനത്തിലാണ്. ഖുറാനിലൂടെ സഞ്ചരിച്ച് വന്നു കഴിഞ്ഞാൽ അവസാനം ലാൻഡ് ചെയ്യുന്നത് ഹൈന്ദവ സംസ്കാരത്തിനകത്താണ്, വേദങ്ങളിലാണ്, സനാതന ധർമ്മത്തിലാണ്, തത്വമസിക്കകത്താണ്, അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ഏറ്റവും കാതലായിട്ടുള്ള മർമ്മത്തിലാണ്. സോ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇനി മതങ്ങളുടെ സഹായമില്ലാതെ, ഒരുപക്ഷെ ഞാൻ സംസാരിക്കുമ്പോൾ bible ഇനെ കോട്ട് ചെയ്യുമായിരിക്കും, ഖുറാനെ കോട്ട് ചെയ്യുമായിരിക്കും, വേദങ്ങളെ കോട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ശരിക്കും ഭാരത പൈതൃകമെന്ന് പറയുന്ന, സംസ്കാരമെന്ന് പറയുന്ന ആ ആധ്യാത്മികതയെ ഉയർത്തിക്കാട്ടുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. സോ അതിന് ഒത്തിരി ഉപോദ്ബലമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ത്രീകളുടെ സംരക്ഷണം, കുഞ്ഞുങ്ങളുടെ സംരക്ഷണം, ശരിയായിട്ടുള്ള വിദ്യാഭ്യാസം, ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ഭാരത സംസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്ന സമയത്ത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ക്രിസ്ത്യാനി സമൂഹത്തിനകത്ത് സത്യാന്വേഷി എന്ന് പറയുന്നത് ഒരു പെർസെൻറ്റേജിന് താഴെ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ അജ്ഞതയിൽ, അന്ധതയിൽ, ആരോ ഓതിക്കൊടുത്ത ചില കാര്യങ്ങൾക്കകത്ത് കുരുട് പിടിച്ചങ്ങനെ കിടക്കുവാണ്. അവരിലേക്ക് സത്യം എത്തിക്കാൻ പറ്റത്തില്ല. കാരണം അവർ ഒരു ഇരുട്ടിൽ കൂടെ സംസ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരിലേക്ക് വെളിച്ചം പകരാൻ പറ്റത്തില്ല. അവരെ കണ്ണ് കെട്ടപ്പെട്ടിരിക്കുക. ഏതുപോലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ പുരാണങ്ങളിൽ ഒരു വ്യക്തിയുണ്ട്, ഗാന്ധാരി. ഗാന്ധാരി സ്വയം കണ്ണുകെട്ടിയ ഒരു വ്യക്തിയാണ്. സ്വയം കണ്ണുകെട്ടിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് പോകാൻ താല്പര്യം ഉണ്ടാകത്തില്ല. സോ ഇതേ ഇതേ ഒരു മനോഭാവമാണ് ക്രിസ്ത്യാനികളുടെ. അവർ കണ്ണുകെട്ടി അങ്ങനെയൊക്കെ ഒരു ഒരു എന്ത് പറയുന്ന ഒരു ഊഹാപോഹങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു സമൂഹം മാത്രമാണ് Christian സമൂഹം. സോ അവരൊരിക്കലും വെളിച്ചത്തിലേക്ക് നയിക്കാനായിട്ട് പറ്റത്തില്ല. സോ കുറച്ചെങ്കിലും വെളിച്ചത്തിനകത്ത് സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നത് ഇതര മതസ്ഥരാണ്. അതിനകത്ത് ഒത്തിരി ഹൈന്ദവ സുഹൃത്തുക്കളെ എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സോ ആ രീതിയിൽ ഇനി സത്യമന്വേഷിച്ച് വരുന്ന വ്യക്തികളിലേക്ക് ആ പ്രകാശത്തെ പകർന്നു കൊടുക്കുക, ആ ജീവിത രീതിയെ ശരിക്കും ഒന്ന് കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ക്രിസ്ത്യാനികളാണോ ഹൈന്ദവരാണോ മുസ്ലിം മുസൽമാന്മാരാണോ അങ്ങനെയുള്ള ക്ലാസിഫിക്കേഷനൊന്നും ഞാൻ മുമ്പ് വെക്കുന്നില്ല. സത്യം അന്വേഷിച്ച് വരുന്ന, വെളിച്ചത്തെ ആഗ്രഹിച്ച് വരുന്ന, ശരിയായ രീതിയിലുള്ള ആത്മീയതയെ നുകരാൻ ആഗ്രഹിച്ച് വരുന്ന വ്യക്തികൾക്ക് ആ ഒരു വഴി കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം.